മീറ്റ് Shashi Tharoor. തിരുവനന്തപുരത്തിന്റെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്രിയപ്പെട്ട എം പിക്ക് എല്ലാ വർഷവും ഡിക്ലെയർഡ് ഇൻകം നാല് കോടി രൂപ. കയ്യിലുള്ളത് അൻപത് കോടി രൂപയുടെ portfolio. എന്തോ പുതിയ കോൺട്രവേഴ്സി ആണെന്ന് വിചാരിച്ച് മൂടാകണ്ട. ആ portfolio ഒന്ന് വിശദമായി നോക്കി നമുക്ക് കുറച്ച് ഇൻവെസ്റ്റിംഗ് പഠിക്കാം. ബാങ്കിൽ എഫ് ഡി ഇട്ടിരിക്കുന്നത് പത്ത് കോടി രൂപ. മ്യൂച്വൽ ഫണ്ടുകളിൽ നിയർലി അഞ്ച് കോടി രൂപയുണ്ട്. ഏറെക്കുറെ എല്ലാ സൈസിലും ഷേപ്പിലുമുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഓരോന്നിന്റെയും ഡീറ്റെയിൽസ് ഇതാ കാണുന്നുണ്ടല്ലോ, പോസ് ചെയ്ത് നോക്കിക്കോ. ഗോൾഡ് കമ്പാരിറ്റീവ്ലി കുറവാണ്, അൻപത് ലക്ഷം മാത്രമേ ഉള്ളൂ. പിന്നെ ബോണ്ടുകളിൽ നിയർലി അഞ്ച് കോടി രൂപയുണ്ട്. പിന്നെയുള്ളത് ഫോറിൻ ഇക്വിറ്റിയിൽ നിയർലി പത്ത് കോടിയും യു എസ് ട്രഷറി ഡെറ്റിൽ നിയർലി രണ്ട് കോടിയുമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയി കാണുന്നത് ഓപ്ഷൻസിലേക്ക് ഇരുപത് ലക്ഷം ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഹെഡ്ജിങ്ങിനായിരിക്കണം. അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപക്ക് ബിറ്റ്കോയിൻ ഇ ടി എഫും ഉണ്ട്. Very interesting allocation. ഇതിന്റെ ഒക്കെ കൂടെ പതിനാറര കോടി ആർക്കോ കടം കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും ഇതാണ് portfolio യുടെ കഥ. ഓവർ എക്വിറ്റി ഇല്ലാത്ത ഒരു ബാലൻസ്ഡ് portfolio. ഇന്ത്യൻ എക്വിറ്റിയേക്കാൾ ഇന്റർനാഷണൽ എക്വിറ്റി വെച്ചിരിക്കുന്നത് ഒരു ഇന്ത്യൻ നേതാവ് ചെയ്യുന്നത് ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. എന്തായാലും കൊള്ളാം. അപ്പോ സ്നേഹത്തിന്റെ പേരിൽ ഗോസിപ്പ് അല്ല, എന്നാൽ നല്ല ഫൈനാൻഷ്യൽ നോളജ് പരക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നല്ലൊരു portfolio ഉണ്ടാക്കാമെന്ന് പഠിപ്പിക്കുന്ന ക്ലാസ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഓടിപ്പോയി കണ്ടോളൂ. അതിശക്തം.